ഹായ്, ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണേ. മൈസൂർ പാക്ക് വെച്ചിട്ട് ചായ ഉണ്ടാക്കി. മൈസൂർ പാക്കും വെറൈറ്റി മൈസൂർ പാക്കാട്ടത്.
വെറൈറ്റി മൈസൂർ പാക്ക് കേട്ടോ. അങ്ങനെ
രണ്ടങ്ങൾ നല്ല തമിഴ്നാട് തമിഴ്നാട് സ്റ്റൈലാട്ടോ ഈ മൈസൂർ പാക്ക്.
പൊള്ളാച്ചി പൊള്ളാച്ചി അട്ടപ്പാടി.
പൊള്ളാച്ചി റൂട്ട്, അട്ടപ്പാടി ആ റൂട്ടിലുള്ള. പക്ഷെ നമ്മളെ ഇവിടുത്തതും ഈ മൈസൂർ പാക്ക് നല്ല വ്യത്യാസമുണ്ട്.
അത് തിന്നാറിയാം.
അപ്പോൾ ആദ്യം ഇത് നമ്മളിട്ടിട്ട് ഇതിങ്ങനെ ഇതിട്ടാൽ തന്നെ ഇങ്ങനെ ഉടയും. നമ്മളെ ഇവിടുത്തെ അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ ആവില്ലല്ലോ. നല്ല ചൂട് പാല്, ചൂട് പാൽ ഇതാ ഇതേപോലെ നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇളക്ക് അടിയിലതാ ഇളക്കാതെ. ഗായ്സ്, ഇവൾക്കൊന്നും അറിയില്ല, മണ്ടത്തിയാണ്.
നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ അതാ മൈസൂർ പാക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
മക്കളെ, കിൻഡൽ സാധനം.
രസമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മധുരം ഇഷ്ടമുള്ളവർക്ക് ഓക്കെ. പിന്നെ മൈസൂർ പാക്കിൻ്റെ ആ ചൊയ, അവിടുത്തെ മൈസൂർ പാക്കിൽ നല്ല നെയ്യുണ്ട് കേട്ടോ. നെയ്യിൻ്റെ ഒരു ചൊയയും ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. സംഭവം.
മക്കളെ, സാധനം അടിപൊളിയാണ്. റോബസ്റ്റ് കുടിച്ചാ.